ബി ജെ പിയുടെ നേതൃത്വത്തിലാണ് തഴവ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഉപരോധിച്ചത് ഗ്രാമപഞ്ചായത്തിലെ തെരുവുനായ ശല്യത്തിന് പരിഹാരം കാണുക തെരുവു വിളക്കുകൾ പ്രകാശിപ്പിക്കുക റോഡുകൾ സഞ്ചാരയോഗ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ഉപരോധ സമരം നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ശല്യം ഒരു രൂക്ഷമായിരിക്കുന്ന സ്കൂൾ കുട്ടികൾക്കും പൊതുജനങ്ങൾക്കും അല്ലെങ്കിൽ സ്കൂട്ടർ യാത്രക്കാർക്കും റോഡിലൂടെ സഞ്ചരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇന്നിപ്പോൾ നിലവിൽ കഴുവ ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിലുള്ളത് കാരണം തെരുവു നായക്കൾ അത്രത്തോളം വർദ്ധിച്ചിരിക്കുന്നു നിരവധി ആളുകളെ ഇപ്പോൾ തെരുവ് നായ ആക്രമിച്ചിട്ടുണ്ട് അതിന് ഒരു മാർഗനിർദ്ദേശങ്ങൾ തേടുവാനോ ഇതിനെതിരെ നടപടി സ്വീകരിക്കുവാനോ തഴുവ ഗ്രാമപഞ്ചായത്ത് തയ്യാറാകുന്നുണ്ട് തലവ ശിശുമന്ദിരത്തിൽ കുട്ടികൾ ഇല്ലാതിരുന്നിട്ടും ജീവനക്കാർക്ക് ശമ്പളം നൽകുന്നത് നിയമവിരുദ്ധമാണെന്നും ബിജെപി ആരോപിച്ചു ജൽ ജീവൻ മിഷൻ പദ്ധതി വാർഡുകളിൽ നടപ്പാക്കണമെന്നും ഉപരോധക്കാർ ആവശ്യപ്പെട്ടു ബിജെപി ഓച്ചിറ മണ്ഡലം പ്രസിഡന്റ് ശരത് കുമാർ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു നാലഞ്ച് മാസക്കാലമായി മഴക്കാലം വരുന്ന കേരളത്തിൽ കൂടുതലായിട്ടും കുറവായിട്ട് മഴ ഇപ്പോഴും മഴയുള്ള ഒരു കാലഘട്ടമാണോ അപ്പോൾ ഈ റോഡ് സൈഡ് മൊത്തം കാടി കയറി കിടക്കും ഇതിനകത്ത് ഏക നിരവധി ആളുകൾ ഇപ്പൊ ഈ തലവിലെ ഈ കത്തേരി ഭാഗത്ത് ഒരാൾക്ക് സാഹോറി കേൾക്കുന്നുണ്ട് അയാൾ എത്രയ്ക്കാണ് രക്ഷപ്പെട്ടത് റോഡ് സൈഡിൽ അപ്പൊ ആ കാട് കരിക്കടന്ന് പഞ്ചായത്ത് പ്രോജക്റ്റ് അപ്പൊ തൊണ്ണൂറ് ചെയ്യാൻ ആ പ്രോഷന പഞ്ചായത്ത് അതിനൊരു വെച്ച് ഈ രണ്ട് മാസം കൊണ്ട് ചെയ്ത അത് നാട്ടിലെ ജനങ്ങൾക്കും യാത്രക്കാർക്കും ചെയ്യുന്ന ഒരു ഷിജു വിജു കിളിയന്തറ ശങ്കരൻകുട്ടി അജിത്ത് പാലശ്ശേരി ഡാനിയൽ സുശീലയമ്മ മോഹനൻപിള്ള ദേവരാജൻ ഹരീഷ് തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ തഴവ